Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയമായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ദീപാവലി സമയത്ത് രാജ്യമെമ്പാടുമുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വാഹന നികുതി ഉൾപ്പെടെ 10% കുറയ്ക്കുക മാത്രമല്ല, നിലവിൽ വ്യക്തിഗത ഇൻഷുറൻസിൽ GST ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു കളയുവാനായിട്ട് ഒരുങ്ങുകയാണ്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 6000 രൂപ ലഭിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണമാണ് അടുത്ത മാസം ഒക്ടോബർ മാസം ദീപാവലി സമയത്ത് വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2000 രൂപ വീതം, പക്ഷേ മുൻപ് ലഭിച്ചതുപോലെയല്ല ഇപ്രാവശ്യം വിതരണം നടക്കുക എന്ന കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. കർഷകർ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ അറിയിപ്പ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കർഷകരോട് കേന്ദ്ര സർക്കാർ നിരവധി തവണയായിട്ട് ആവശ്യപ്പെട്ടതാണ്. കർഷക ID, AgriStack farmers ID രജിസ്ട്രേഷനിൽ കർഷകർ രജിസ്ട്രേഷൻ ചെയ്ത് ഒരു ID generate ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ID എടുക്കണമെന്ന് കേന്ദ്ര സർക്കാരും നിലവിൽ ആവശ്യപ്പെട്ടതാണ്. തൊട്ടടുത്ത മാസങ്ങളല്ലെങ്കിൽ തൊട്ടടുത്ത ഗഡുക്കൾ മുതൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ കാർഷിക വായ്പകൾ, അതോടൊപ്പം തന്നെ മറ്റ് സബ്സിഡികൾ ഇവയെല്ലാം ലഭിക്കണമെങ്കിൽ കർഷക ID ഒരു പ്രധാന മാനദണ്ഡമാക്കുമെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതായിരുന്നു. അപ്പോൾ അതുകൂടി പാലിച്ചുകൊണ്ടുള്ള വിതരണമായിരിക്കും അടുത്ത മാസം ഉണ്ടാകുന്നത്. അടുത്തത് പ്രധാനമായിട്ടും ഇത്തരത്തിൽ നമുക്ക് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് മുതൽ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഈ ഒരു ID എടുത്തിട്ടുള്ള കർഷകർക്കാണ് പ്രധാനമായിട്ടും വിതരണം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ലക്ഷക്കണക്കിന് കർഷകർ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിൻ്റെ ഇളവുകളോടെയായിരിക്കും അടുത്ത ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നത് എങ്കിൽ 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിച്ച എല്ലാവർക്കും തന്നെ തൊട്ടടുത്ത ഇൻസ്റ്റാൾമെൻറ്റുകളും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനകൾ കൂടി കർശനമാക്കുന്ന സമയമാണ്. അതായത് അനർഹമായിട്ട് ഒരുപാട് ആളുകൾ ആനുകൂല്യം വാങ്ങുന്നതായിട്ടുള്ള പരാതികളൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുവാൻ പോകുന്നത്. കാരണം ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് കർഷകർക്കാണ് ഈ ഒരു 2000 രൂപയുടെ വിതരണം 4 മാസം കൂടുമ്പോൾ ഉണ്ടാകുന്നത്. ഇതിലും പ്രധാനമായിട്ടും ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങൾ കയറിക്കൂടുന്നുണ്ട് എന്നുള്ള അറിയിപ്പുകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് 2019 ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള ലാൻഡ് റെക്കോർഡുകൾ ഹാജരാക്കിയവരെ പുറത്താക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു റേഷൻ കാർഡിൽ തന്നെ ഒന്നിലധികം വ്യക്തികൾ അപേക്ഷിച്ചിട്ടുമുണ്ട് എങ്കിൽ അവരെ കണ്ടെത്തി പുറത്താക്കുവാനും എല്ലാം തന്നെ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ച് കൊണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ വീടുകളിൽ ആദായ നികുതി അടയ്ക്കുന്നവരുണ്ട് എങ്കിലും, അതോടൊപ്പം കേന്ദ്ര സംസ്ഥാന സർക്കാരിലെ ജീവനക്കാരോ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ അതിന് 10,000 രൂപയ്ക്ക് മുകളിലാണോ വാങ്ങുന്നവരുണ്ട് എങ്കിൽ അവർക്കും തീർച്ചയായിട്ടും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതല്ല. കാരണം ഒരുപക്ഷെ പിന്നീട് ഇത് പിടിക്കപ്പെടുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു തുക നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ റീഫണ്ട് ചെയ്യപ്പെടുന്നതാണ്. അത് ഒരുപക്ഷെ വലിയൊരു പിഴ സഹിതമായിരിക്കും റീഫണ്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ കൃത്യമായിട്ടും തന്നെ ആനുകൂല്യം വാങ്ങുന്ന ആരെങ്കിലും അനർഹരായിട്ട് ഉണ്ട് എങ്കിൽ നമുക്ക് സറണ്ടർ ചെയ്യുവാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.